മധ്യപ്രദേശിലെ രേവ ജില്ലയിൽ റോഡ് നിർമ്മാണത്തിനെതിരെ സമരം നടത്തിയതിനെ തുടർന്ന് രണ്ട് സ്ത്രീകളെ കഴുത്തറ്റം മണ്ണിട്ട് മൂടിയിരുന്നു. ഹിനോദ ജോറാട്ട് ഗ്രാമത്തിലെ സ്വകാര്യ ഭൂമിയിൽ റോഡ് നിർമ്മിക്കുന്നതിനെ എതിർക്കുന്നതിനിടെയാണ് മമത പാണ്ഡെ, ആശ പാണ്ഡെ എന്നീ സ്ത്രീകളെ കരിങ്കൽ കൂമ്പാരത്തിൽ കഴുത്തോളം കുഴിച്ചിട്ടത്. പ്രതിഷേധം തുടർന്നതോടെ ട്രക്ക് ഡ്രൈവർ മണ്ണ് ഇവരുടെ ദേഹത്തേക്ക് തട്ടുകയായിരുന്നു. കഴുത്തറ്റം മണ്ണിൽ മൂടി ഇവരെ നാട്ടുകാർ രക്ഷിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കരിങ്കല്ലിടുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് തങ്ങളെ ആക്രമിച്ചതെന്നാണ് ആക്രമണത്തിനിരയായ മമതയും ആശയും നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവം രാഷ്ട്രീയപരമായ വിമർശനങ്ങൾക്കും വഴിയൊരുക്കി. വിഷയത്തിൽ മൗനം പാലിക്കുന്ന ബിജെപി നേതൃത്വത്തിലുള്ള മധ്യപ്രദേശ് സർക്കാരിനെതിരെ കോൺഗ്രസ് ആഞ്ഞടിച്ചിരിക്കുകയാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ ബിജെപിക്കെതിരെ തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ മധ്യപ്രദേശിൽ പകർച്ചവ്യാധി പോലെ പെരുകിയിരിക്കുന്നു. റോഡ് നിർമ്മാണം എതിർത്തതിനാണ് രണ്ട് സ്ത്രീകളെ ജീവനോടെ കുഴിച്ചു മൂടിയത്. അപമാനഭാരം കൊണ്ട് മുഖ്യമന്ത്രിയുടെ തല കുനിയുന്നില്ലേ എന്നതായിരുന്നു തൃണമൂലിന്റെ വിമർശനം.